ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Beypore international water fest ഈ ജനുവരി 4-5 നടക്കാതിരിക്കും കേട്ടോ. അതിന് മുന്നോടിയായിട്ട് തിരക്കും ബഹളമൊന്നും ഇല്ലാതെ ഒരു ട്രയൽ റൺ നടത്തിക്കാളാന്ന് ഉദ്ദേശത്തോടെ കേട്ടോ പോണേ. പിന്നെ എൻ്റെ കൂടെ ഗീതു, അമ്മയും മാമിയും ശ്രീകുട്ടിയൊക്കെ ഉണ്ടേ. പിന്നെ വെറുതെ രാത്രി ഒന്ന് പുറത്തിറങ്ങിയാൽ തന്നെ സിറ്റി ലൈറ്റ്സ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊന്നും കൂടി കളർഫുൾ ആയാലും ഒരു എക്സ്ട്രീം വേർഷൻ എത്തൂലേ, അതാണ് ഇപ്പോൾ ബേപ്പൂര്. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഈ കാണുന്ന വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കയറും. പിന്നെ അതല്ല കേട്ടോ, ബേപ്പൂരിന്ന് ചാലിയത്തേക്ക് നോക്കുമ്പോൾ വ്യൂ ഉണ്ടല്ലോ, അത് ഇതിനേക്കാൾ ഭയങ്കര രസമായിട്ടാട്ടോ തോന്നണേ. അതങ്ങനെയാണല്ലോ, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച. പക്ഷെ ബേപ്പൂർ ഇപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്ക് ബേപ്പൂരിലെ കാഴ്ചകൾ ഇന്ന് കാണാം, ബാക്കി നാളെ കാണാം. അതേപോലെ ഈ വാൾ പെയിൻറ്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ നമ്മുടെ kozhikodeആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ വാൾ പെയിൻറ്റ്സ് ഉണ്ടായി. ഈ ബേപ്പൂരിൻ്റെ റിനോവേഷൻ നടന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഇതൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ വാട്ടർ ഫെസ്റ്റിൻ്റെ എൻട്രൻസും കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. എൻ്റെ മോനെ, ശരിക്കും നമ്മൾ ഞെട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് റിനോവേഷൻ ചെയ്തതിനു ശേഷം ഇതുവരെ വന്നില്ലാന്ന്. ഇത് നമ്മളെ ബേപ്പൂരഞ്ഞാണോ എന്ന് തോന്നിപ്പോട്ടോ, അത്രയ്ക്ക് മാറ്റങ്ങളാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ. പക്ഷെ എൻ്റെ പൊന്നെ, എന്താ പറയുക, അമ്മാനുള്ള ഫീലും വൈബും. പിന്നെ പിള്ളേരൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അവർക്ക് ശരിക്കും കളിച്ചാർമാദിക്കട്ടോ, അത്രയ്ക്ക് ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ അത് പറയാം, സ്കേറ്റിംഗ് ട്രാക്കും എല്ലാം ഉണ്ട്. ശരി, ഭയങ്കര സംഭവം തന്നെയാട്ടോ. ഞാൻ ആലോചിക്കും, നമ്മളെ നാട്ടിൽ ടൂറിസം എത്രയൊക്കെ വളർന്നല്ലോ എന്ന് ആലോചിക്കും. ശരിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പരിപാടി നടക്കണ ശരിക്കും 4-ാം തീയതി 5-ാം തീയതി കേട്ടോ. രാവിലെ 9-ാം തീയതി തന്നെ പബ്ലിക്കിന് വേണ്ടിയിട്ട് കോസ്റ്റ് ഗാർഡിന് നേവി ഷിപ്പിന് വിസിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ കയാക്കിങ്ങും സെയിലിങ്ങും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് 2 മണി മുതൽ 6 മണി വരെ ഇന്റർനാഷണൽ കൈറ്റ് ഫെസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ കൊല്ലം വന്ന് കണ്ടിന്യൂ. അതൊന്നും ശരിക്കും നമുക്ക് വേറെ എവിടെയും പോയാൽ കാണാൻ പറ്റിക്കോളണമെന്നില്ല കേട്ടോ. അതൊന്നും ശരിക്കും ആരും മിസ് ചെയ്യരുത്. അതിനിടയിൽ തന്നെ പാരാമോട്ടറിങ്ങും ബോട്ട് റേസും സർഫിങ്ങും എല്ലാം ഉണ്ട്. രാത്രി 7:30 8:30 സമയത്ത് ഡ്രോൺ ഷോ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കാരിശങ്കർ ടീമിൻ്റെ പരിപാടി ബേപ്പൂര് നടക്കുന്നുണ്ട്. ജോസ്ന ടീമിൻ്റെ ബാൻഡ് അതേപോലെ ചാലിയത്തും നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ പരിപാടിയൊക്കെ തന്നെ 5-ാം തീയതി ഉണ്ട്. അതിന് പുറമെ വിനീത് ശ്രീനിവാസൻ ടീമിൻ്റെ പരിപാടിയാണ് 5-ാം തീയതി ലാസ്റ്റ് ദിവസം നടക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്രാവശ്യം ബേപ്പൂർ ഫെസ്റ്റ് ഫുൾ കളറിഞ്ഞ കേട്ടോ. വിട്ടത് ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന ഭാഗത്തേക്ക് കേട്ടോ. അവിടെ ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. കപ്പ മീൻകറി മുതൽ ഇതുവരെയും കേട്ട് കേൾവി പോലും ഇല്ലാത്ത പല സാധനങ്ങളും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പലതരം ചായയും കൊത്തു പൊറാട്ടയും മുളസോടയും ഫ്രഞ്ച് ഫ്രൈസും ദോശയും പല മീൻ വിഭവങ്ങളും എല്ലാം തന്നെ ഒരൊറ്റ കൊടക്കീഴെന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും അവിടെ.
മുതൽ യൂട്യൂബിൽ വൈറലായത് ആത്മാവെ പോക്ക് ശേഷം യൂട്യൂബിൽ വൈറലായ മുതൽ
നിർത്തില്ല, ആ മുതലൊന്ന് നിർത്തോളി.
എന്നാ
ആ ഒരു ഒന്നുമില്ല.
അമ്മാര് വിടലാന്ന് വിടണേ, ആളൊരു സ്ഥാപനം ടിക്കല്ലേ.
അങ്ങനെ അവിടുത്തെ ഫുഡും അവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പിന്നെ പറഞ്ഞല്ലോ, മെയിൻ പരിപാടി 4-ഉം 5 ആണല്ലോ. അതിൻ്റെ കാഴ്ചകളായിട്ട് അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.